ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാലാമത്തെ നോമ്പാണല്ലേ നമ്മുടെ. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കാം, റെസിപ്പീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആദ്യം തന്നെ നമ്മൾ ത്രെഡ് ചിക്കൻ റോളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിനുവേണ്ടി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള മീഡിയം സൈസിലുള്ള രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ, ഇഞ്ചി 1 ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം നമുക്കിനി ഇത് സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും, നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. എല്ലാം അര ടേബിൾ സ്പൂണാണ് കേട്ടോ. ആകെ മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ, 1/4 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി ഇട്ട ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് കൈ കൊണ്ട് തന്നെ പൊടിച്ചതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കണമല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും വേപ്പിലയും കൂടിയും കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ്, ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ്. ചെറിയ സൈസിലുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. എല്ലാ സ്വല്പം വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. ഇത് ചെറുതാണ്, വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ചെറിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3 ഉരുളക്കിഴങ്ങ് എടുത്തത്. നമുക്കിത് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നാൽ മാത്രമേ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ റോളാക്കി എടുക്കുമ്പോഴേ ശരി ഷേപ്പിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്തിരി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതിയല്ലോ, അത് അവിടെ ഇരുന്ന് തണുത്തോളും. അപ്പോൾ ഇതങ്ങോട്ട് നേരത്തെ മുന്തിരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയത്ത് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് നേരത്തെ തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് ഞാൻ ഇതേ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ കുറച്ച് അധികം വെള്ളം ചേർക്കാതെ ആണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തത്. എന്നിട്ട് ഇപ്പം ഇന്നത്തെ നോമ്പ് തുറക്കുള്ളത് ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ജഗ്ഗിലാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം ചേർക്കാത്തത് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വെള്ളം കൂട്ടി എടുത്താൽ മതി. അപ്പോൾ ആ സമയത്ത് ഇട്ട് പുഴുങ്ങി ഇതൊന്നും വേണ്ടല്ലോ, അങ്ങനെ നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ ഒരുമിച്ച് എല്ലാം ഇട്ടിട്ട് വേവിച്ചെടുത്തത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്, എല്ലാം രണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണേണ്.
ഇനി ത്രെഡ് ചിക്കനുള്ള ത്രെഡ് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഹോം മെയ്ഡ് ത്രെഡാണ് കേട്ടോ നമ്മളിവിടെ ശരിയാക്കി എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, ഒരു അര കപ്പ് കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പും കൂടെയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പോരാന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളം എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഒരു കപ്പ് പോരാണ്ട് വന്നു, അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും എടുത്തിട്ടാ. എന്നിട്ട് അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കണ്ട. കൂടുതൽ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കണ രീതിയിൽ ഇത് കിട്ടേയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറയണത്. അപ്പോൾ അതങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിങ്ങനെ കാണിക്കുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കിട്ടേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതേ ഞാൻ പൈപ്പിംഗ് ബാഗ് നോക്കിയപ്പോൾ പൈപ്പിംഗ് ബാഗില്ല, എല്ലാം തീർന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എന്തായാലും നമ്മൾ ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് ഇന്ന് കാച്ചേണ്ട പാലാണ്, ചായക്ക് കാച്ചേണ്ട പാലുണ്ടായിരുന്നു. ആ കവർ പൊട്ടിച്ച് ഞാൻ എന്താണ് ചായ കാച്ചേണ്ട പാത്രത്തിലേക്ക് മാറ്റി ചായ ഒക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കവറുണ്ടല്ലോ, ഇന്നത്തെ പാലിൻ്റെ കവറാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു ഇത് കാണണമല്ലോ, അല്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതേപോലെ നമ്മുടെ ദോശക്കല്ലിലിട്ടിട്ട് ഞാൻ ഇങ്ങനെ നീളത്തിൽ തന്നെ ഇതാക്കി കൊടുക്കണേ കേട്ടോ. വരച്ചു കൊടുക്കൂലേ, അത് അങ്ങനെ പറയാൻ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ അങ്ങോട്ട് ചീറ്റിച്ച് കൊടുക്കണേ. അപ്പം എന്താണ് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും കുറേ സമയം എടുക്കുന്നു. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, പെട്ടെന്ന് റെഡിയാവും. ഇത് ഒരുപാട് നേരമൊന്നും നമ്മൾക്ക് എന്താണ് ഈ കല്ലിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട. പെട്ടെന്ന് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതങ്ങോട്ട് എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് രാവിലെ റെഡിയാക്കി വെക്കാം. എന്നിട്ട് പിന്നെ എന്താണ് പൊരിക്കണ സമയത്ത് എന്താണ് എടുത്ത് ചെയ്താൽ മതി. അങ്ങനെയും ചെയ്യാം കേട്ടോ. നേരത്തെ തന്നെ റെഡിയാക്കാം, അല്ലെങ്കിൽ തലേന്ന് റെഡിയാക്കി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ എന്താണ് പാത്രമാണെന്നുണ്ടെങ്കിൽ, പാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദോശക്കല്ലിനേക്കാളും എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടേത് മറ്റേ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്. അപ്പോൾ അതിലാവുമ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പിടിച്ചെന്ന് വരും. എന്നാലും കുഴപ്പമില്ല, ഈസി ആയിട്ട് ചെയ്ത് കിട്ടി. പിന്നെ കട്ടിയുള്ള ഭാഗം മാത്രമാണ് ഇങ്ങനെ പിടിച്ചേക്കുന്നത്. നൂല് പോലത്തൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോകുന്നട്ടാ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കണ വേഗത്തിൽ തന്നെ ഇത് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇതായി വരും കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക, അധികം സമയമൊന്നും വേണ്ട. നിങ്ങൾ കാണുമ്പോൾ അങ്ങനെ വിചാരിച്ചാൽ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ ഇനിയിപ്പോൾ ഇത് ത്രെഡ് ചിക്കന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പം ഞാൻ ആ മസാലയൊക്കെ എടുത്തിട്ട് ഇതേപോലെ റോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഞാൻ ഈ ത്രെഡ് വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് എടുക്കണേണേ. അപ്പോൾ ദേ ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ഒട്ടിയിരുന്നോളും.
ഈസിയാണ്, വേഗം റെഡിയാക്കി എടുക്കാം. നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ കോട്ട് ചെയ്തെടുക്കൂലേ, അതേക്കെ പോലെയൊക്കെ തന്നെയാണ്. അത് പിന്നെ ബ്രെഡ് ക്രംസ് ആണ് ഇതെന്ന് വെച്ചാൽ നമ്മൾ ത്രെഡാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. എന്നിട്ടൊന്ന് അമർത്തി കൊടുത്താൽ അതവിടെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്ത് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ എല്ലാം തന്നെ ചെയ്തെടുക്കണേ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചട്ടിയിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മളിതേ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണേണ്. അപ്പോൾ അധികം സമയം വേണ്ട, വേഗം തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാൻ മിനിനാന്ന് ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അതിൻ്റെ ബാലൻസ് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതിപ്പോൾ വെച്ചുകൊണ്ട് ഒന്നും തന്നെ വേറെ ചെയ്യാനില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ബ്രെഡ് കളയണ്ടല്ലോ, അപ്പോൾ ബാക്കി വന്ന ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് പുഡിങ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ദേ തോന്നിയതുപോലെ പിച്ച് ചീന്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട കേട്ടോ, ഡെക്കറേഷൻ കൂടുതൽ വേണ്ടാന്നർത്ഥം. അപ്പം ഞാൻ ദേ നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോണ പാത്രത്തിൽ കുറച്ച് ബട്ടറൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രെഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വീത്തണുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിന് മധുരവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു അളവിനനുസരിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ എനിക്ക് ഈ ഒരു കയ്യിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാം എത്രത്തോളം ഇടാമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ മധുരം 2 കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു പാക്കറ്റ് എടുത്തിട്ടില്ല കേട്ടോ. പാല് മുക്കാൽ ആ ഭാഗത്തോളം എടുത്തിട്ടുള്ളൂ. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാലിട്ട് അടിച്ചപ്പോഴേ കുറച്ച് പഞ്ചസാരയൊക്കെ അടിയാതെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്തെടുത്തത് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു പാനിൽ ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് അങ്ങോട്ട് വെച്ചെടുക്കണേന്. ബേക്ക് ചെയ്യൂലേ അതേപോലെയൊക്കെ തന്നെ ഒരു 15-20 മിനിറ്റ് അതിനുള്ളിൽ നമുക്കിത് റെഡിയാക്കി കിട്ടും കേട്ടോ. ഇനിയപ്പോൾ അത് അവിടെ കിടന്ന് വെന്തോളൂ. അപ്പോൾ അവിടെ അതങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ എല്ലാം സെറ്റ് ചെയ്തു. ബാങ്ക് വിളിക്കാനായി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കട്ട്ലേറ്റ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ പ്രത്യേകം അത് എടുത്ത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കാത്തത്. പായസത്തിലെ മുന്തിരി പോലെ തന്നെ കട്ട്ലേറ്റ് ഉണ്ട്. കട്ട്ലേറ്റ് ഇല്ലാത്ത എന്ത് നോമ്പ് പറ. അപ്പോൾ അതേ ത്രെഡ് ചിക്കനും കട്ട്ലേറ്റും പിന്നെ ബ്രെഡ് പുഡിങ്ങും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചതും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ. പിന്നെ ജ്യൂസും വെള്ളം, നാരങ്ങ വെള്ളമൊക്കെ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങളങ്ങനെ നോമ്പുറക്കാനൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ.
പിന്നെ അതേ പുഡിങ് ഞങ്ങൾ ലാസ്റ്റാണ് കേട്ടോ കഴിച്ചത്. അതായത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വന്ന ശേഷം റിലാക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും അങ്ങനെയാണ്, പിള്ളേരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. ഒന്നാമത് സ്നാക്സൊക്കെ കഴിച്ചിട്ട് വയറ് ഫില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കഴിക്കാൻ ഇടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തിട്ട് കഴിക്കലാണ്. അപ്പോൾ അതേ നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് മക്കൾ പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ബ്രെഡ് പുഡിങ് കട്ട് ചെയ്തൊക്കെ കൊടുത്ത് അങ്ങനെ അതേ നമ്മൾ കഴിക്കണേണ്. അപ്പോൾ ഇന്ന് നാലാമത്തെ നോമ്പാണ്. എല്ലാം റാഹത്തായിട്ട് അതിനെ കഴിഞ്ഞ് അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങളൊക്കെ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.